മലയാളി വൈദികന് സൗത്ത് അമേരിക്കയിൽ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. വൈദികന്റെ വിയോഗത്തിൽ ഇടവക ജനങ്ങൾ നൽകിയ അന്തിമോപചാരം കണ്ടാൽ ആരുടെയും കണ്ണുനിറയും. ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ അപ്രതീക്ഷിതമായി വിടവാങ്ങുമ്പോൾ ഉണ്ടാകുന്ന നൊമ്പരമായിരുന്നു അവിടെ കൂടിയ ഓരോ മുഖങ്ങളിലും കാണാൻ കഴിഞ്ഞത്.
Por nuestro Padre Joy. Por nuestro Padre Joy. Por nuestro Padre Joy. Que Él siga viviendo en cada uno de sus corazones, ahora y siempre. Fuertes palmas para Él, señores.
പെറുവിൽ വെച്ച് ഹൃദയാഘാതത്തെ തുടർന്ന് വേർപിരിഞ്ഞ ജോയ് കൊച്ചുപുരയ്ക്കൽ അച്ഛന് വിട നൽകിയ പെറുവിലെ ഇടവക സമൂഹത്തിന്റെ വിലാപയാത്ര ഹൃദയഭേദകമായിരുന്നു. ഫാദർ ജോയ് കൊച്ചുപുരയ്ക്കൽ അച്ഛന്റെ ജീവിതം സി എം ഐ സഭയുടെ മിഷണറി ചൈതന്യത്തിന്റെ ഉജ്ജ്വലമായ മാതൃകയായിരുന്നു.
കുഞ്ഞേ ഞാനെൻ നാഥന്റെ എന്നു കരയുന്നോ നിങ്ങൾ എന്തിനായി ഞാൻ സ്വന്തദേശത്ത് പോകുമ്പോൾ?
നേതൃത്വത്തിലും സേവനത്തിലുമുള്ള വിനയം, ലാളിത്യം, പാവപ്പെട്ടവർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും വേണ്ടിയുള്ള നിസ്വാർത്ഥമായ അർപ്പണബോധം, വിശുദ്ധ ജീവിതം എന്നിവയാൽ നിറഞ്ഞ വ്യക്തിയായിരുന്നു ജോയ് കൊച്ചുപുരയ്ക്കൽ അച്ഛൻ. തലശ്ശേരി അതിരൂപതയിലെ ബലാൽ സെന്റ് ആന്റണീസ് ഇടവകയിൽ കൊച്ചുപുരയ്ക്കൽ എബ്രഹാം പരേതനായ മേരി ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ മുപ്പതിനാണ് ഫാദർ ജോയിയുടെ ജനനം. രണ്ടായിരത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴിനാണ് സി എം ഐ സന്യാസ സഭയിൽ പൗരോഹിത്യം സ്വീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പെറു മിഷനിലേക്ക് ഫാദർ ജോയ് യാത്രയായത്. നിറം കൊണ്ടും സംസ്കാരം കൊണ്ടും അന്യമായ ഒരു ദേശത്ത് മിഷണറി വൈദികന് പെറുവിലെ ദൈവജനത്തിനിടയിൽ ലഭിച്ച സ്വീകാര്യതയുടെ നേർക്കാഴ്ചയായിരുന്നു അച്ഛന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ഹൃദയഭേദകമായ വിലാപയാത്ര.